അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചിട്ട് നമ്മളൊരു ഇൻട്രൊഡക്ഷന് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ശരീരപ്രകൃതം എങ്ങനെയുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കാം. എന്തായാലും നമ്മൾ പറഞ്ഞു വെച്ചത് ലോകനായകനാണ് പ്രോഫറ്റ് മുഹമ്മദ് എന്നാണ്. യൂറോപ്പിലെ ഒരുപാട് ചിന്തകർ അദ്ദേഹത്തെ റസൂലുള്ളാഹിനെ കുറിച്ച് പഠിച്ചപ്പം അതിലൊക്കെ ലോകത്ത് ഒന്നാമനായിട്ട് വരുന്നത് പ്രോഫറ്റ് മുഹമ്മദാണ്. നൂറോളം ചിന്തകരെടുത്തപ്പോൾ അതിലൊന്നാം സ്ഥാനം. അപ്പോൾ ഇത്രയും കാലത്തോളം 1400 വർഷങ്ങൾക്ക് മുൻപാണ് റസൂലുള്ളാഹി ജീവിച്ചത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അധ്യാപനങ്ങളും തത്വങ്ങളും ഇന്നും ആളുകൾ പഠിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു വെച്ചത് അതേപോലെ ഇതുവരെ ലോകത്ത് സംഭവിച്ചതും ഇനി സംഭവിക്കാനിരിക്കുന്നതും ലോകാവസാനത്തെക്കുറിച്ച് പോലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് പിന്നെ മറ്റൊരു ഇതിൽ ചെയ്യാം. അപ്പം ഇന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ശരീരപ്രകൃതം എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അപ്പം ഇത് എനിക്ക് കിട്ടിയത്, ഞാനിപ്പം ഇതിനെക്കുറിച്ച് പറയുന്നത് സ്റ്റാൻലി ലെയിൻപൂൾ എന്ന് പറഞ്ഞ ഒരു ബ്രിട്ടീഷ് ഓറിയൻ്റലിസ്റ്റും ആർക്കിയോളജിസ്റ്റും ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പഠനം, അദ്ദേഹത്തിൻ്റെ ഒരു വർക്കാണ് Speeches and Table Talk of Muhammad. ആ ഒരു കൃതിയുടെ ആമുഖത്തിൽ നിന്ന് ആണ് നബിയുടെ വ്യക്തിത്വത്തെക്കുറിച്ചും ശരീരപ്രകൃതത്തെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിലെന്താ പറയുന്നത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം സ്റ്റാൻലി ലൈൻപൂള് 1854 ജനിച്ചത്. അദ്ദേഹം മരിക്കുന്നത് 1931-ലാണ്, 1931-ലാണ്. അപ്പോൾ അദ്ദേഹം ഓറിയൻ്റലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഈസ്റ്റിനെ കുറിച്ച് പഠിക്കുന്ന ആളുകൾക്കാണല്ലോ, വെസ്റ്റേണേഴ്സ് ഈസ്റ്റിനെ കുറിച്ച്, ഈസ്റ്റേൺ കൺട്രീസിനെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ അത്തരം ആളുകളാണ് ഓറിയൻ്റലിസ്റ്റ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇദ്ദേഹം ഡബ്ലിൻ സർവകലാശാലയിൽ ഈ ഡബ്ലിൻ യൂണിവേഴ്സിറ്റീൻ്റെ കീഴിലുള്ള കോളേജാണ് ട്രിനിറ്റി കോളേജ്. അവിടുത്തെ അറബിക് പ്രൊഫസറാണ്. അപ്പോൾ എന്താണ് ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹം അറബിക് വർക്ക്, അതേപോലെ ഹദീസുകൾ, ഖുർആൻ, ഇതൊക്കെ അദ്ദേഹം പഠിക്കുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിനെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞത്.
അപ്പം മുഹമ്മദ് നബി എന്നെ പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു മെലിഞ്ഞ ശരീരം, നല്ല അത്യാവശ്യം ഹൈറ്റുള്ള മെലിഞ്ഞ ശരീരപ്രകൃതക്കാരനാണ്. വിശാലമായ തോളുകൾ, അതേപോലെ വിശാലമായ നെഞ്ച്, ശക്തമായ എല്ലുകൾ, പേശികളും ഒക്കെ ഉള്ള ആളായിരുന്നു. തല നന്നായി വികസിച്ചത്, ഇടുപ്പുള്ളതും വലുപ്പമുള്ളതുമായിരുന്നു. കറുത്ത ചുരുണ്ട മുടി തോൾ വരെ നീണ്ടു കിടക്കുന്നുണ്ട്. പ്രായം ചെന്ന സമയത്ത് പോലും ഏതാണ്ട് 20 മുടി മാത്രമേ നരച്ചിട്ടുള്ളൂ എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. 20 മുടി മാത്രമേ നരച്ചിട്ടുള്ളൂ എന്ന്. അത് തന്നെ ആ നരച്ച തന്നെ റസൂലുള്ളാഹിൻ്റെ ഈ ദിവ്യ വെളിപാടിൻ്റെ കാഠിന്യം കൊണ്ട് മാത്രമാണെന്നാണ് പറയുന്നത്. മുഖം ദീർഘവൃത്താകൃതിയിലുള്ളതും എപ്പോഴും ഒരു വെയിൽ കൊണ്ട് കുറച്ച് കരുവാളിച്ചതുപോലെ ആയിരുന്നു മുഖം. നീണ്ടു വളഞ്ഞ പുരികങ്ങൾ, നീണ്ട് വലിപ്പമുള്ള കറുത്ത കണ്ണ്, കണ്ണ് കാണുമ്പോൾ തന്നെ സദാ ചലിക്കുന്നവയും അതേപോലെ കൺപീലികൾക്ക് കീഴെ തിളങ്ങി നിൽക്കുന്നതുമാണ് കണ്ണുകൾ. മൂക്ക്, അദ്ദേഹത്തിൻ്റെ മൂക്ക് നീണ്ടു വളഞ്ഞതായിരുന്നു. അതുപോലെ അതീവ ശ്രദ്ധയോടെ പരിപാലിച്ചിരുന്ന നല്ല ഘടനയുള്ള പല്ലുകൾ, വെളുത്ത് തിളങ്ങുന്നു പല്ലുകൾ. നല്ല പൗരുഷമുള്ള മുഖമാണ്. ആ പൗരുഷമുള്ള മുഖത്തിന് ചുറ്റും മനോഹരമായ താടി, ചർമ്മം തെളിഞ്ഞതും മൃദുവുമാണ്. ശരീരത്തിൻ്റെ നിറം ചുവപ്പ് കലർന്ന വെളുപ്പ്. കൈകളൊക്കെ പട്ടുപോലെ മിനുസമുള്ളതാണ്. വേഗത്തിലാണ് നടക്കുക. വളരെ ഒരു സിമ്പിളായിട്ട് ഉള്ള ആ ഒരു നടത്തം. പിന്നെ അദ്ദേഹത്തെ ഒരാൾ പിറകിൽ നിന്ന് വിളിക്കുകയാണെങ്കിൽ മുഖം തിരിക്കുമ്പോൾ ശരീരവും കൂടെ തിരിയും. അതാണ് അദ്ദേഹത്തിൻ്റെ രീതി. നടത്തവും സാന്നിധ്യവും ഒക്കെ മഹത്തരവും ഗാംഭീര്യമുള്ളതുമാണ്. നല്ല മുഖശാന്തവും നല്ല പുഞ്ചിരി വിടർന്നതുമായ ആ ഒരു ചിരി എപ്പോഴും ഉണ്ടായിരുന്നു. വ്യക്തിത്വം, സ്വഭാവം അത് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. വ്യക്തിത്വവും സ്വഭാവവും ഞാൻ കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുൻപത്തെ ഒരു വീഡിയോയിൽ. എന്താ പറയുക, സ്വഭാവം വളരെ അതീവ ലാളിത്യം പുലർത്തിയിരുന്നു സ്വഭാവത്തിൽ. പിന്നെ വളരെ സിമ്പിളായിട്ടാണ് അദ്ദേഹം വസ്ത്രവും ഭക്ഷണവും ഗൃഹോപകരണങ്ങളൊക്കെ സംവിധാനം ചെയ്തത്.
ശരീരം വളരെ മൃദുലമായിരുന്നു. എപ്പോഴും ഒരു ഭാവനാസമ്പന്നനും ഉദാരമനസ്കനും തരളീത ഹൃദയനുമായിരുന്നു അദ്ദേഹം. ഇങ്ങനെ ചിത്രകാരന്മാരൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്, മറയ്ക്കു പിന്നിലെ കന്യകയേക്കാൾ ലജ്ജയുള്ളവനായിരുന്നു റസൂൽ എന്നാണ്. അങ്ങേയറ്റം ദയാലുവായിരുന്നു അദ്ദേഹം. അപ്പോൾ റസൂലിനെ കുറിച്ച് നമുക്കിനിയും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചിട്ട് നമുക്ക് പറയണം. അത് പറയുന്നതിന് മുൻപേ ആ ഒരു ശരീരഘടന, ശരീരപ്രകൃതം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. പിന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, ആരെങ്കിലും അദ്ദേഹത്തിന് കൈ കൊടുത്താൽ, ഹസ്തദാനം ചെയ്താൽ, അയാൾ കൈ കൊടുത്ത ആൾ കയ്യിൽ നിന്ന് സ്വന്തം കൈ ആദ്യം പിൻവലിക്കുക അല്ലെങ്കിൽ കണ്ടുമുട്ടിയാൽ മറ്റേയാൾ തിരിയുന്നത് വരെ സ്വയം തിരിയുകയോ ചെയ്തിരുന്നില്ല. അതായത് സലാം കൊടുക്കുന്ന സമയത്ത് ഒരാളെ കാണുമ്പോൾ, കണ്ടുമുട്ടുമ്പോൾ സലാം കൊടുത്താൽ ആ കൈ മൃദുലമായി മുറുകെ പിടിച്ച് കൈ കൊടുത്ത ആൾ കൈ തിരികെ വലിച്ചതിന് ശേഷമേ കൈ വിടുള്ളായിരുന്നു. അത്രയും എന്താ പറയുക, വളരെ ആളുകളെ സ്നേഹിച്ച കാരുണ്യം നിറഞ്ഞ മനസ്കനായിരുന്നു നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സംഭാഷണം വളരെ മധുരമുള്ളതും ഹൃദ്യവുമായിരുന്നു. കാണുന്നവർക്കൊക്കെ റസൂലിനോട് ബഹുമാനം തോന്നിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സമീപം വരുന്നവരൊക്കെ അദ്ദേഹത്തെ സ്നേഹിച്ചിട്ടുണ്ട്, ഇന്നും സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തെ വർണ്ണിക്കുന്നവരൊക്കെ പറയുന്നത് ഇങ്ങനെയാണ്, ഇതുപോലെ ഒരാളെ ഇതിനു മുമ്പോ ശേഷമോ കണ്ടിട്ടില്ല എന്നാണ്. തികഞ്ഞ മിതഭാഷിയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സംസാരിക്കുമ്പോൾ ശ്രോതാവിനൊരിക്കലും മറക്കാനാവാത്ത വിധം വളരെ ആലോചിച്ചും ഉറച്ച സ്വരത്തിലായിരുന്നു സംസാരം. അപ്പോൾ നമുക്ക് ഈ റസൂലിനെ കുറിച്ച് ഇനിയും കൂടുതൽ കൂടുതൽ പഠിക്കണം, പഠിക്കുവാനുള്ള സൗഭാഗ്യം ഉണ്ടാവട്ടെ. റസൂലിൻ്റെ അധ്യാപനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പുലർത്താൻ, അപ്ലൈ ചെയ്യാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. അള്ളാഹു അതിൻ്റെ ഒരു ഐശ്വര്യം നമുക്കെല്ലാവർക്കും തരട്ടെ.